ഹണി റോസിനെ പരിഹസിച്ച അല്ലെങ്കിൽ ഡബിൾ മീനിങ്ങുള്ള വാക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ബോബി ചെമ്മണ്ണൂർ ബോച്ചെയെ അറസ്റ്റ് ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു. ആ ജാമ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കോടതിയിൽ ജാമ്യം സ്വീകരിച്ചുകൊണ്ട് ജയിലിൽ നിന്ന് ഇറങ്ങാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മാധ്യമങ്ങൾ ആദ്യം വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ അതിനുശേഷം അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം താൻ ഇറങ്ങാതിരുന്നത് അവിടെയുള്ള നിരപരാധികളായ അല്ലെങ്കിൽ ചെറിയ പെറ്റി കേസുകൾ ചെയ്തുകൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാത്തതിൻ്റെ പേരിൽ അത്തരത്തിലുള്ള ചെറിയ കേസിൻ്റെ പേരിലൊക്കെ ബോണ്ടില്ലാതെ ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് താൻ ഇറങ്ങാതിരുന്നത് എന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞു. പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കോടതിയെ ലക്ഷ്യമല്ലേ ജാമ്യം കിട്ടിയിട്ട് ഇറങ്ങാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പിന്നീട് അദ്ദേഹം ഉരുളുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ ഇത്രയും ദിവസം പല ആളുകളും സപ്പോർട്ട് ചെയ്തത് അത്തരത്തിൽ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് നീതി നിഷേധിക്കപ്പെട്ടു, അല്ലെങ്കിൽ ഇത്തരം ചെറിയൊരു പെറ്റി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ ചെറിയൊരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ഒരു മുൻകൂർ ജാമ്യത്തിനോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കോടതിയിലോ തൻ്റെ ഭാഗം കേൾക്കാനുള്ള സാഹചര്യമില്ലാതെ അറസ്റ്റ് ചെയ്യേണ്ട, ഉടനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നത് പൊതുവെയുള്ളൊരു പൊതുസമൂഹത്തിലെ ഒരു വികാരമാണ്. മാധ്യമങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും അത്തരം വികാരമുണ്ടായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ഓവറായി പോയില്ലേ എന്ന് തോന്നിപ്പോകുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികം മാത്രമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കോടതി അദ്ദേഹത്തെ ജയിലിൽ 14 ദിവസം കിടക്കേണ്ട ആവശ്യമില്ലെന്ന് കോടതിക്ക് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റിമാൻഡിൽ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് അദ്ദേഹത്തിന് ജാമ്യം നൽകിയത്. എന്നാൽ ആ ജാമ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ മറുപടി എന്തായാലും അത് കോടതിയെ സംബന്ധിച്ചിടത്തോളം അത് കോടതിക്ക് കൂടി അപമാനമുണ്ടാക്കുന്നതാണ്, അല്ലെ കോടതിയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളതാണ് എന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം അദ്ദേഹം അതിന് പുറമെ ഈ ജാമ്യം കിട്ടിയ ജാമ്യരേഖകൾ ആ യഥാസമയത്ത് എത്താത്തത് കൊണ്ടാണ് ഇറങ്ങാൻ പറ്റാത്തത് എന്നുള്ള മറ്റു കാര്യങ്ങളും പറഞ്ഞു. എന്തായാലും ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള മറുപടികൾ പറയേണ്ടതില്ലായിരുന്നു. കാരണം ഇത് കോടതി ഒരു പ്രതിയെന്ന് ആരോപിക്കപ്പെട്ടുകൊണ്ട് ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് നൽകുന്ന ജാമ്യമാണ്. ആ ജാമ്യത്തിന് സമയത്തും ഇറങ്ങിയില്ലെങ്കിൽ അത് കോടതിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. പിന്നീട് 14 ദിവസത്തേക്കൊക്കെ കോടതി അങ്ങ് വീണ്ടും എന്നാൽ പിന്നെ ഒരു മാസം അല്ലെങ്കിൽ 2 റിമാൻഡൊക്കെ കിടക്കട്ടെ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കിടക്കേണ്ടി വരും. അദ്ദേഹം ഇപ്പോൾ അവിടെയുള്ള നിരപരാധികളായ ആളുകളല്ല മറ്റുള്ള ആളുകളെ ജാമ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോണ്ട് കെട്ടിവെക്കാനുള്ള പ്രയാസങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ളതുകൊണ്ട് സാമ്പത്തിക സഹായത്തിനൊക്കെയാണെന്ന് പറയുന്നു. ആ സാമ്പത്തിക സഹായമൊക്കെ അദ്ദേഹത്തിന് പുറത്തു വന്നതിന് ചെയ്യാം. അല്ലെങ്കിൽ അവിടെയുള്ള ജയിലറും മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പേരു വിവരങ്ങൾ എഴുതിയെടുക്കാൻ പറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ചില മിനിറ്റുകൾ കൊണ്ട് കാര്യങ്ങൾ സാധിക്കാനുള്ള വകുപ്പുകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഹീറോ പരിവേഷം നൽകിക്കൊണ്ട് കോടതിക്കെതിരെ അത്തരം നിലപാടുകൾ സ്വീകരിക്കേണ്ടതില്ലായിരുന്നു. അദ്ദേഹം എന്നാൽ ആ സമയം തന്നെ ആ നിലപാട് പണി പാളുമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതോടൊപ്പം തന്നെ കോടതിയും അദ്ദേഹത്തെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഇത്തരം ഭാഷകൾ ഇനി മേലാൽ ആവർത്തിക്കാൻ പാടില്ല എന്നും ഇത്തരത്തിൽ സ്ത്രീ സമൂഹത്തെ അപമാനിക്കാൻ പാടില്ല, ആ ഭാഷകൾ തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്ന രീതിയിലൊക്കെ കോടതി എന്തായാലും പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വക്കീലും അതോടൊപ്പം തന്നെ അത് കൃത്യമായി പിന്നെ ശ്രദ്ധിച്ചോളാമെന്നും അതോടൊപ്പം തന്നെ ഈ നമ്മളെ ബോച്ചയും കോടതിയിൽ മാപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു പ്രസ്താവന എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്താവന അതൊരു അസ്ഥാനത്ത് തന്നെയാണ്. എന്തായാലും അത് വേണ്ടി വന്നില്ല, അത്തരത്തിലുള്ള പ്രസ്താവനകൾ വേണ്ടിയിരുന്നില്ല. എന്തായാലും അദ്ദേഹം നിലപാട് തിരുത്തിയിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് അദ്ദേഹം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു മനസ്സിൻ്റെ ഭാഗമാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും മനുഷ്യ സ്നേഹികളും അതോടൊപ്പം തന്നെ മനുഷ്യന്മാരുടെ പ്രശ്നങ്ങളോട് മാനുഷിക സ്നേഹത്തോടു കൂടിയിട്ട് എത്ര തന്നെ അദ്ദേഹം വിവാദമുണ്ടാക്കി കഴിഞ്ഞാൽ ചില നാക്കുകൾ, അദ്ദേഹത്തിൻ്റെ നാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഹാസ രൂപത്തിലുള്ള ഭാഷയാണ് എല്ലാ ആളുകളുമായിട്ട് ഉപയോഗിച്ചത്. പക്ഷേ പല ആളുകളും അത്തരം ഭാഷകളെ എൻജോയ് ചെയ്തവരുണ്ട്. അതേ സ്ഥാനത്ത് ആ സമയത്ത് മിണ്ടാതിരുന്ന് ഇതേപോലെ പരാതി നൽകിയവരുമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പല വേദികളിലും അദ്ദേഹം പല ആളുകളുമായിട്ട്, അത് പുരുഷന്മാരായിട്ട് സ്ത്രീകളായിട്ടൊക്കെ ഈ രീതിയിൽ ഒരു തമാശ രൂപേണ അദ്ദേഹം പറയാറുണ്ട്. അത്തരം തമാശയിട്ടാണ് എല്ലാ ആളുകൾക്കും ബോധ്യപ്പെട്ടത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇദ്ദേഹത്തിനെതിരെ പല ആളുകളൊക്കെ രംഗത്ത് വരുന്നത്, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയും അതോടൊപ്പം തന്നെ ചാനലുകളും മറ്റുള്ള ആളുകളൊക്കെ സജീവമായി ഇടപെടുന്ന ഈ ഒരു അവസരത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ വരേണ്ടത് ഉണ്ടായിരുന്നു. പക്ഷെ ആരും ഇതുവരെ വരാത്തത് ഒരുപക്ഷെ അവർക്കൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ ഇല്ലാത്തത് കൊണ്ടായിരിക്കും. ഒറ്റപ്പെട്ട സംഭവങ്ങൾ, ചില ആളുകൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒരുപക്ഷെ ഭയം കൊണ്ടോ മറ്റുള്ള ആളുകളോ മാറി നിന്നവരുണ്ടാകും. എന്തായാലും ആ 100% ആളുകളും അത്തരത്തിൽ പീഡിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ അത്തരത്തിൽ മാനസിക സംഘർഷത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് എന്തായാലും പറയാൻ സാധിക്കില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ നിലപാട് വളരെ മോശമായിപ്പോയി. അതിനുശേഷം അദ്ദേഹം തിരുത്തിയത് വലിയൊരു കാര്യമാണ്. കോടതിയെ പോലെയുള്ള ഒരു സംവിധാനത്തെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ, അല്ലെ കോടതിയെ പോലുള്ള ഇത്തരം തീരുമാനങ്ങൾക്കെതിരെ മുടന്ത ന്യായങ്ങളുമായി വന്നു കഴിഞ്ഞാൽ വലിയൊരു വില കൊടുക്കേണ്ടി വരുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്നാലും മനുഷ്യ സ്നേഹത്തിന് അദ്ദേഹം അങ്ങേയറ്റം പരിഗണന നൽകുന്നുണ്ട്. അത് ജയിലറകളിലായാൽ പോലും അദ്ദേഹം മാനുഷിക പരിഗണനകൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഈ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും അദ്ദേഹത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ട്.
അതിനിടയിൽ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു വരുന്നത് ഇനി ഇദ്ദേഹം തമാശ പറയില്ല, അദ്ദേഹത്തിൻ്റെ തമാശകളൊക്കെ അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തായാലും നേരത്തെയുള്ള പരിഹാസ്യ രൂപേണയുള്ള തമാശ അല്ലെ ഡബിൾ മീനിങ് ഒക്കെ ഇനി അദ്ദേഹം ഉപയോഗിക്കാൻ സാധ്യതയില്ല. എന്നിരുന്നാലും അത്യാവശ്യം തമാശകളും ഡാൻസുകളൊക്കെയാണ് ബോച്ചയെ ബോച്ചയാക്കി മറ്റത്. അപ്പം അത്തരം അതിര് കഴിഞ്ഞ തമാശകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ താങ്കൾ തമാശയില്ലെങ്കിൽ താങ്കൾ ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ സമൂഹം അറിയപ്പെടില്ല. താങ്കളുടെ ഐഡൻറ്റിറ്റി അത്തരം തമാശകളാണ്. പക്ഷെ ആ തമാശ ആ അതിര് വിടാതെ തുടരുക എന്നത് മാത്രമാണ് വ്യക്തിപരമായുള്ളത്. എന്നാൽ ചില ആളുകളെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള തമാശകൾ പാടില്ലതാനും എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.